ദേവി മാഹാത്മ്യം 12-ാം അധ്യായം. ശനി ദേവി മാഹാത്മ്യം നമ്മൾ 11-ാം അധ്യായം വരെ നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തവണ നമ്മൾ 12-ാം അധ്യായമാണ് വായിക്കുന്നത്. ദേവി കനിഞ്ഞരുളി ചെയ്തു പിന്നെയും ഏവമെന്നെ സ്തുതിച്ചിടുന്നവനു ഞാൻ സർവനാശങ്ങളും തീർത്തുടൻ പാലിച്ചു ദിവ്യഭോഗങ്ങളെല്ലാം കൊടുത്തിടുവൻ. ഭക്ത്യാ മധുകൈടവന്മാരുടെ വധം, ദൈത്യാധിപനാം മഹിഷാസുരവധം, ശുംഭനിശുംഭന്മാരുടെ വധമൻപോടു കീർത്തിപ്പവർക്കു വിശേഷിച്ചും അഷ്ടമി നാളും നവമി നാളും തഥാ പുഷ്ടയാ ഭക്ത്യാ ചതുർദശി നാളുമേ മാഹാത്മ്യമുച്ചരിക്കുന്ന ജനങ്ങൾക്ക് മോഹവും ദുഷ്കൃതവും കളഞ്ഞിടുവൻ. ദുഷ്കൃതോത്ഭൂതങ്ങളാകും ആപത്തുക്കളൊക്കെ കളഞ്ഞു രക്ഷിച്ചിടുവനല്ലോ. ദാരിദ്ര്യവും പുനരിഷ്ടവിയോഗവും വൈരുദസ്യൂ പീഡാനൃപഭയം ശസ്ത്രാനലതോയ ഭീതിയും നീക്കുവാൻ നിത്യം പഠീതവ്യമസ്മൽ ചരിതങ്ങൾ കേൾക്കുവനവർക്കും ആപത്ത് അകലുമാപത്തുക്കൾ പോക്കും മഹാമായയാലുണ്ടായിടുന്ന ഘോരകങ്ങളാം ഉപസർഗങ്ങളും നൃണാം തീരുമാതിത്രയോത്ഭൂതങ്ങളും. പൂർണ്ണഭക്ത്യാ മൽഗൃഹേ പഠിച്ചിടുകിൽ സാന്നിധ്യവും തത്ര സുസ്ഥിരമായി വരും. പൂജാബലീത പ്രധാനേന മദീയോത്സവേ ഭോജനെ ഭൂസുരാണാം മൽചരിത്രങ്ങൾ ചൊല്ലുകിലും മുതാ കേട്ടുകൊണ്ടിടുകിലുമെല്ലാം വഴിയെ പരിഗ്രഹിച്ചിടുവൻ. ഉൽപ്പത്തി ഭേദവും മാഹാത്മ്യവും മമ ശില്പമായി ചൊൽകയും കേൾക്കയും ചെയ്യുന്ന സൽപുരുഷന്മാർക്കും അഭ്യുദയം വരും. അല്പകാലേന ലഭിക്കും അഭീഷ്ടവും. ദുസ്വപ്ന ദർശനം സുസ്വപ്നമായി വരും. സൽസഭയാം ബഹുപൂജ്യനായും വരും. ബാലഗ്രഹപീഡ തീർന്നു തെളിഞ്ഞിടും ബാലകന്മാരും മമ പ്രസാദത്തിനാൽ മർത്യജനങ്ങൾക്കു സംഘാതഭേദേഷു മൈത്രീകരണയായി വന്നുകൂടും ദൃഢം. ഭൂതപിശാചര രക്ഷോജാതികളെല്ലാം ഭീതികരം ചരിതശ്രവണം പരം. യുദ്ധേ മദീയ പരാക്രമം കേൾക്കിലോ ശത്രുകൃത ഭയമുണ്ടാകയില്ലല്ലോ. കാട്ടിലകപ്പെട്ടുഴന്നു ചമാകിലും കാട്ടുതീ ചുറ്റി ചുട്ടെന്നു വരികിലും കാട്ടാന പാഞ്ഞെന്നടുക്കുന്നാതാകിലും കോട്ടയിലാക്കി ബന്ധിച്ച് കിടക്കിലും രാജാവ് കൊല്ലുവാനായി നിയോഗിക്കിലു മാജിയിൽ ശത്രുക്കളായി ചുറ്റും വളകിലും വാദേന ചൂർണിതനായി വലഞ്ഞിടിലും പോതേ മഹാർണവേ ഭീതനായിടിലും ശത്രുപ്രയത്നമാ ശസ്ത്രമേറ്റിടിലും നിത്യവും വ്യാധിയാൽ പീഡിതനാകയിലും സർപ്പ നിസിംഹ വ്യാഘ്ര ദുഷ്ടജന്തുക്കളും മൽപ്രസാദാകലെ പോയൊളിച്ചിടും എന്ന് വേണ്ട സർവസങ്കടത്തിങ്കലും നന്നായി പരിപാലനം ചെയ്തു കൊള്ളുവൻ. ദേവവൃന്ദത്തോടീ വണ്ണമരുൾ ചെയ്തു. ദേവകൾ കണ്ടിരിക്കെ മറഞ്ഞിടിനാൽ വൃന്ദാരകന്മാർ തെളിഞ്ഞു നിജ നിജ മന്ദിരം പൂക്കു സുഖിച്ചു മരുവിനാർ. സുംഭനിസുംഭന്മാരെ വിഗ്രഹേ അമ്പോടു ദേവി വധിച്ചോരനന്തരം ശേഷിച്ചൊരസുരകൾ ദേവിയെ പേടിച്ചു ശേഷാലയം പ്രവേശിച്ചിരുന്നിടിനാർ. ഏവം മഹാമായ വിഷ്ണു ഭഗവതി ദേവി ജഗൽ പരിപാലനം ചെയ്വതും വിശ്വമെല്ലാം പ്രസരിക്കുന്നതും അവൾ വിശ്വമാതാവായ ദേവി നിസംശയം. വിശ്വമെല്ലാടവും തിങ്ങി വിളങ്ങിയിട്ടു വിജ്ഞാനമുക്തി സിദ്ധ്യാദി നൽകിയിടുന്നു. അങ്ങനെയുള്ളൊരു ദേവിയെ സേവിക്കിൽ മംഗളം കൈവരുമേവനും നിർണയം. അധ്യായം 12 കഴിഞ്ഞു. ദ്വാദശാധ്യായം ഇവിടെ കഴിഞ്ഞിതു. മോദേന കേട്ടുകൊണ്ടാലും നീ. ദേവിയെ നമ്മൾ ഭജിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഏറ്റവും വലിയ സുരക്ഷിത ഭഗവതി തരുന്നതായ എല്ലാ അനുഗ്രഹങ്ങളുമാണ് നമ്മളിവിടെ പറഞ്ഞത്. ഇനി 13-ാം അധ്യായമാണ്. ഇതോടുകൂടിയാണ് അധ്യായം തീരുന്നത്. നിന്നെയും കൈവൈശ്യകുലോത്തമൻ തന്നെയും അന്യവിവേകമില്ലാത്ത ജനത്തെയും മോഹിപ്പിക്കുന്നതും വിഷ്ണുമായാദേവി മോഹത്തെ നീക്കുന്നതും പരമേശ്വരി. സേവിപ്പവർക്ക് സ്വർഗഭോഗമോക്ഷങ്ങൾ ദേവി എത്രേ കൊടുക്കുന്നത് നിർണയം. ഇർത്ഥം മുനി വചനം കേട്ടുഭൂപനും ഭക്ത്യാ മുനിയെ നമസ്കരിച്ചിടിനാർ. വൈശ്യനും താപശ്രേഷ്ഠനെ കൂപ്പിയിട്ട് ആശ്ചര്യമുൾക്കൊണ്ടിരുവരുമായുടൻ പോയാർ തപസ്സിന്നു സഹ്യചലാന്തികെ. മായാഭഗവതിയെ കണ്ടുകൊള്ളുവാൻ പുണ്യനദീ പുളിനെ ചെന്നിരുന്നവർ നന്നായി തപസ്സു ചെയ്തിടാർ. സന്തതം മൃത്തുകൊണ്ടംബികാദേവിയെ പൂജിച്ചു നിർമ്മിച്ചു നിത്യവും പൂജിച്ചു ഭക്ത്യാ നിരന്തരം ആഹാരം വെടിഞ്ഞു ഏകബുദ്ധ്യാ നിജ ദേഹാർത്ഥരക്തേന കൃത്വാ നിവേദ്യവും. ഏവമാരാധിച്ചു 3 സംവത്സരം ദേവിയെ ചിന്തിച്ചിരുന്നോരനന്തരം പ്രത്യക്ഷമായരുൾ ചെയ്തിതവരോടു ചിത്തഹിതം ചൊൽവെന്നാശു നൽകിയിടുവാൻ എന്നതു കേട്ടപേക്ഷിച്ചു സുരതനും എന്നുടെ രാജ്യം എനിക്ക് ലഭിക്കണം, അന്യജന്മത്തിങ്കലും നാശമെന്നിയെ വന്നുകൂടേണം എനിക്ക് രാജ്യം ധ്രുവം. ഉത്തമനാകിയ വൈശ്യനും ദേവിയെ ഭക്ത്യാ വണങ്ങി വരം വരിച്ചിടിന. ഞാനെന്നും എന്നു അൻപോടെനിക്കെന്നുമുള്ളൊരു മാനമെൻ മനസ്സേ ഉണ്ടാകരുതല്ലോ, ജ്ഞാനമവണ്ണം അനുഗ്രഹിച്ചിടണം. നാദേ ദയാനിധേ ലോകമാതാവേ. ഇർത്ഥമപേക്ഷിച്ച നേരത്തു ദേവിയും സത്വരം ഭൂവരനോടരുൾ ചെയ്തു. ശത്രുക്കളെയും ഹനിച്ചു രാജ്യം തവ സിദ്ധിക്ക രാജകമഖണ്ഡമാം വണ്ണം. പിന്നെ മരിച്ചു വിവസ്വനു പുത്രനായി തന്നെ പിറക്ക സാവർണിയാം പത്നിയിൽ. അന്നു സാവർണ്യകനെന്ന നാമത്തോടും വന്നിടും എട്ടാം മനുവായി ഭവാനടോ വൈശ്യകുലോത്തമ നീ അപേക്ഷിച്ചത് ആശ്ചര്യമെത്രയും നന്നല്ലോ ഭവാൻ.
സംഘവിഹീനവും ജ്ഞാനവും നിത്യമായി എങ്കലിളക്കമില്ലാതൊരു ഭക്തിയും തന്നേ നിനക്കൊടുക്കത്തു കൈവല്യവും വന്നിടുമെന്നരുളി ചെയ്തു ദേവിയും. ഇത്തമവർക്ക് വരവും കൊടുത്തിതു ഭക്തിയോടേറെ സ്തുതിച്ചാരവർകളും. ഉണ്ടായ സന്തോഷമോടവരങ്ങനെ കണ്ടിരിക്കെ മറഞ്ഞിടിനാൾ ദേവിയും. ദേവീ നിയോഗത്താൽ സുരതനം സുപതി ദേവോത്തമനായ സൂര്യപുത്രനായി സാവർണനാകും എട്ടാം മനുമായി വരും ദേവി കാർത്യായനി നിത്യം നമോസ്തുതേ. ഇത്തം ത്രയോദശം അധ്യായം കഴിഞ്ഞതു ചിത്തമോദേന സേവിച്ചു കൊൾകെ വരും. ഇന്നീ അഞ്ചധ്യായമുണ്ടു ചൊല്ലിയിടുവാൻ ഇന്നല്ല എന്നു ചൊന്നാൾ കിളിപ്പൈതലും. മാതർമേ മധുകൈടഭഗ്നി മഹിഷപ്രാണാപഹാരോദ്യമേ ഹേലനിർമ്മിത ധൂമ്രലോചനവതേ ഹേ ചണ്ഡമുണ്ടാർദിനി നിശേഷീകൃത രക്തബീജതനുജേ നിത്യേ സുംബാവഹേ സുംബധ്വംസിനി സംഹാരാശുദുരിതം ദുർഗേ നമസ്തംബികേ. സുംബധ്വംസിനി സംഹാരാശുദുരിതം ദുർഗേ നമസ്തംബികേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. അമ്മേ.